നമസ്കാരം. DEALS WITH KERALA Chanakya ദർശനത്തിലേക്ക് സ്വാഗതം. സമാനെ ശോഭതേ പ്രീതിഹ രാജ്ഞിസേവ ച ശോഭതേ വാണിജ്യം വ്യവഹാരേഷു ദിവ്യാസ്ത്രീ ശോഭതേ ഗൃഹേ. അതായത് ഏറ്റവും നല്ല സ്നേഹബന്ധം സമാന ജോലിക്കാർ തമ്മിലാണ്. ഏറ്റവും നല്ല സേവനം രാജാവിൻ്റെ കീഴിലാണ്. ഏറ്റവും നല്ല തൊഴിൽ വ്യാപാരമാണ്. ഗൃഹസൗഖ്യത്തിന് ഏറ്റവും അത്യാവശ്യം ഭാര്യയാണ്. സമാന ജോലിക്കാർ തമ്മിലെ ചിരസ്ഥായിയായ സ്നേഹബന്ധം ഉണ്ടാകൂ. അല്ലാതെ സ്നേഹബന്ധങ്ങളുണ്ടായാൽ അത് ദീർഘകാലം നിലനിൽക്കില്ല. വിഭിന്ന ജോലിയോ വിവിധ സ്വഭാവമോ ഉള്ളവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസവും വളരെ എളുപ്പമാണ്. ഈ പറഞ്ഞ പോലെ ശാശ്വതമായതോ സംതൃപ്തി നൽകുന്നതോ ആയ സേവനം രാജാവിൻ്റെ കീഴിലാണ്. രാജാവ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു സ്ഥാപനമായിരിക്കാം എന്ന് മറക്കാതിരിക്കുക. മുഴുവൻ പ്രജകളെയും സംരക്ഷിക്കാൻ കഴിയുന്നു രാജാവിന്. ഈ രാജാവിന് സേവകന്മാർക്കാകട്ടെ രാജാവിൻ്റെ മുമ്പിൽ സ്വാതന്ത്ര്യം കൂടുകയും ചെയ്യും. കച്ചവടമാണ് ഏറ്റവും നല്ല തൊഴിൽ. കച്ചവടമെന്ന കർമ്മം തന്നെ പല ഘടകങ്ങളും അന്തർഭവിച്ചതാണ്. ഒരിടത്ത് നിന്ന് ആവശ്യമില്ലാത്തവ എടുത്തു മാറ്റുന്നു, വേറൊരു ദിക്കിൽ ആവശ്യമുള്ളവ എത്തിച്ചു കൊടുക്കുന്നു. ധനം കുറവുള്ള ആൾക്ക് അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഒരു വ്യാപാരിക്ക് സ്വാതന്ത്ര്യമില്ല, വിശ്രമമില്ല. ഈ വിധം സമൂഹത്തിൻ്റെ നാനാമേഖലകളെ സ്പർശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അത്യുത്തമമായിരിക്കണമല്ലോ. ഗൃഹനിർമ്മാണം എന്ന വാക്കുകൊണ്ട് കുടുംബരൂപീകരണം എന്ന അർത്ഥമാണ് എടുക്കേണ്ടത്. കെട്ടിടം മാത്രമല്ല, ഭാര്യയും ഭർത്താവും കുട്ടികളും അടങ്ങുന്നതാണല്ലോ. ഭർത്താവ് പുറത്തു പോവുകയോ വരികയോ ചെയ്യാം, കുട്ടികൾ അയൽപ്പക്കങ്ങളിൽ ഓടിക്കളിക്കാം. പക്ഷേ ഭാര്യ സ്ഥിരമായി കുടുംബത്തിനകത്ത് കുടികൊള്ളുന്നു. ഇതുകൊണ്ടാണ് ഭാര്യയില്ലാത്ത കുടുംബം കുടുംബമല്ല എന്ന് പറയുന്നത്. ഗുരു ചാണക്യന്റെ നിഗമനങ്ങളെ നമുക്ക് കൈകൊട്ടിക്കൊണ്ട് തന്നെ സ്വാഗതം ചെയ്യാം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഗുരുവിൻ്റെ പല പ്രസ്താവനകളും യാഥാർത്ഥ്യങ്ങളല്ലല്ലോ എന്ന് നാം സംശയിച്ചു പോകാറുണ്ട്. എന്നുവെച്ചാൽ ഗുരു ചാണക്യൻ സത്യം പറയുന്നു എന്നതാണ് അതിനർത്ഥം. മുഖസ്തുതിക്ക് നിൽക്കുന്നില്ല എന്നർത്ഥം. നമ്മുടെ സാഹിത്യകാരന്മാരും കവികളുമൊക്കെ സ്ത്രീവർണ്ണനയിൽ പ്രഗത്ഭരായിരുന്നു. സ്ത്രീ വിഷയം അവരുടെ ക്ഷീണവശവുമായിരുന്നു. ഇവിടെ ഗുരു ചാണക്യൻ സത്യവാദിയായി എന്നുള്ളത് അദ്ദേഹം കാലാകാലമായി കാത്തുസൂക്ഷിച്ച ബ്രഹ്മചാരിത്രത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ്. കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് സാമൂഹിക ബാധ്യതകളെക്കുറിച്ചും ഒന്നിലധികം പരാമർശങ്ങൾ പല അധ്യായങ്ങളിലും കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉദ്ധരിച്ച അധ്യായത്തിലും ഇതുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ മൂല്യമറിയുന്ന ഗുരു അതിൻ്റെ വില ശരിക്കും നിർവചിച്ചിട്ടുണ്ട്. ഗൃഹനാഥനും ഭാര്യയും പുത്രനും എന്നീ ബന്ധങ്ങളെ ആനന്ദദായകങ്ങളാണെന്ന് വിശേഷിപ്പിക്കുന്നു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ അശ്രദ്ധയുള്ള മാതാപിതാക്കൾക്ക് നേരെ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർന്നിട്ടുണ്ട്.
അർത്ഥികളെയും അനർത്ഥികളെയും തിരിച്ചറിയേണ്ടതെങ്ങനെ എന്ന് അദ്ദേഹം നമ്മെ ഉപദേശിക്കുന്നു. കൂട്ടുകെട്ടുകളെക്കുറിച്ചും ഗുരു ചാണക്യൻ സ്പർശിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഒരു സാധാരണ പെരുമാറ്റച്ചട്ടത്തിൽ ഉൾക്കൊള്ളിക്കാവുന്നതേയുള്ളൂ. മാത്രമല്ല, ഇതേ ആശയങ്ങൾ വർഷങ്ങൾ വർഷങ്ങളായി നാം ആവർത്തിച്ചു പോരുന്നതുമാണ്. എന്നാൽ വളരെ വിശേഷപ്പെട്ട ഒരു നിർദ്ദേശം മാത്രം നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അത് മറ്റൊന്നുമല്ല, ആസൂത്രിതങ്ങളായ പദ്ധതികളും പ്ലാനുകളും പരിപാടികളും അന്യരുമായൊക്കെ പ്രസംഗിച്ച് കേൾക്കുന്നു. എങ്കിൽ ഗുരു ചാണക്യൻ പറയുന്നു, അത് തീരെ തെറ്റാണ്. എന്താണോ നടപ്പിലാക്കേണ്ടത് അത് നടപ്പിലാക്കുക. അതിനെക്കുറിച്ച് ഒരുപാട് മുഖവുര ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഈ പോഡ്കാസ്റ്റിന് കീഴെ രേഖപ്പെടുത്തണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം വീണ്ടും അടുത്ത എപ്പിസോഡുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.